Hello, car world പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് 2018 ഒരു സ്വിഫ്റ്റ് ആട്ടോ. VDI, 2018 VDI Swift കേട്ടോ. രണ്ടാമത്തെ ഓണർ. ഓക്കെ, വണ്ടിമേൽ തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നുമില്ല. ഒരു അലൈവീലൊക്കെ കുടുക്കിന് വണ്ടിമേൽ. ഓക്കെ, വണ്ടി നല്ലൊരു വണ്ടിയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ സ്വന്തമാക്കാം. ഓക്കെ, ആവശ്യം സ്വന്തം ഒരു വണ്ടി, ഒരു പുതിയ വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടി തന്നെയാണ് കേട്ടോ. നല്ല വണ്ടി കേട്ടോ. ഓക്കെ, ടയറൊക്കെ ഒരു 50% ടയറുള്ളൂ, ഫുൾ ടയറൊന്നുമില്ല. ഓക്കെ, ഇതിൽ അലൈവീൽ എക്സ്ട്രാ ഇട്ടാട്ടോ. ഓക്കെ, ഞാൻ ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ കണ്ടില്ലേ? ഫുള്ള് ബോഡി നിങ്ങൾ കണ്ടില്ലേ? പുറം ഭാഗം ഞാൻ ഉൾഭാഗമൊക്കെ ഒന്ന് കാട്ടി തരാം കേട്ടോ. ഓക്കെ, എന്നാൽ ഇഞ്ചർ റൂം നോക്കിയോളി. ഇഞ്ചർ റൂമിന് എന്തെങ്കിലും പാൾട്ടുകളൊക്കെ ഉണ്ടോ നോക്കിയോളി. ഇത് ഇവിടെ പാൾട്ടില്ല, നല്ല നല്ല ഒറിജിനൽ തന്നെയാണ്, കമ്പനി തന്നെയാണ്. അതുപോലെ പിന്നെ ഇതിലാണ്ടൊക്കെ ഒറിജിനൽ കമ്പനി തന്നെ കേട്ടോ. ഈ ബമ്പറൊക്കെ ഇവിടെ ഇത് ഒറിജിനൽ തന്നെ കേട്ടോ. ഓക്കെ, നല്ലൊരു ബാറ്റിന്റെ വണ്ടി കേട്ടോ. പിന്നെ അതാ ബോണറ്റ്, അതും ഒറിജിനൽ തന്നെയാണ്, അതൊന്നും മാറ്റിയിട്ടില്ല. പിന്നെ കമ്പനിയിൽ സർവീസിലെ വണ്ടി ആയതുകൊണ്ട് ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല വണ്ടി കേട്ടോ. ഓക്കെ, ഓയിൽ ലീക്കൊന്നുമില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇഞ്ച ഭാഗം കേട്ടോ. ഇനി ഇൻറ്റീരിയർ ഭാഗം നോക്കിയോളി. ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഇതാ നാല് ഭാഗം പവർ വിൻഡോ ഉണ്ട്, സ്വിച്ച് ഇതാ. പിന്നെ മേറായ ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ച് അതാ കേട്ടോ. സീറ്റ് കവർ അടിച്ചപൊളി സീറ്റ് കവർ കേട്ടോ, നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവർ. ഓക്കെ, എന്നാ ഇതാ അതിൻ്റെ കിലോമീറ്റർ നോക്കിയോളി, 94,000. ഓക്കെ, സെറ്റ് കമ്പനി സെറ്റ് തന്നെയാണ് വണ്ടിമല്ല്. ഓക്കെ, ഡോറ് ഗ്ലാസ് അങ്ങനത്തെ ഒന്നും മാറ്റിയിട്ടൊന്നുമില്ല, ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ഡിക്കൊക്കെ പുതിയ വണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഡിക്കൊന്നും വല്ലാതെ നോക്കാനില്ല, പോയി ഇടിച്ച് അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. ടയർ, സ്റ്റെപ്പ്, ജാക്കി, ലിവർ ഒക്കെ അതിലുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇതിങ്ങനെയൊക്കെയാണ് ഇതിന്റെ പരിപാടി കേട്ടോ. VDI ആണ്, 2019 ആണ്, സെക്കൻഡ് ഓണറാണ്, 90,000 ഓടീന് വണ്ടി. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. പാർട്ടി ഉദ്ദേശിക്കുന്നത് 5,60,000 റുപ്യ കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.